ഭാര്യമാര് തൊടാൻ സമ്മതിക്കില്ല. എങ്ങനെയൊക്കെയോ എന്തെങ്കിലുമൊക്കെ സംഭവിച്ച കുട്ടിയുണ്ട്, തൊടാൻ സമ്മതിക്കില്ല, വേറൊന്നും സമ്മതിക്കില്ല. കാരണം അവിടെ ഒന്നും തൊടാൻ പാടില്ല.
അപ്പൊ ഈ ഹസ്ബൻഡുമാർ എന്ത് ചെയ്യും അങ്ങനെ ഒരു മാനസികാവസ്ഥയിലൂടെ കിടന്നു?
അയ്യോ, ഒന്നും പറയണ്ട, അവരുടെ കഥ വളരെ കഷ്ടമാണ്.
24-ഉം 25 വയസ്സായിട്ടും പോലും സ്വയംഭോഗത്തെ പറ്റി ചിന്തിക്കാൻ പോലും പേടിയായിട്ടിരിക്കുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുപാട്
പേടിയാണ്.
ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ട്.
പേരെ ഞാൻ കണ്ടിട്ടുണ്ട്.
പെൺകുട്ടികളാണ് കൂടുതൽ, പെൺകുട്ടികളാണ് കൂടുതൽ.
എന്തായിരിക്കാൻ കാരണം?
അത് ആൺകുട്ടികൾ ജനറലി അത് സംഭവിക്കും, കാരണം അവർക്കൊരു പരിധി കൂടുതൽ പിടിച്ചു നിർത്താൻ പറ്റില്ല.
പ്രത്യേകിച്ച് ക്രിസ്ത്യാനിറ്റിയിൽ ഇത് അധികം കൂടുതലാണ്.
അതെ അതെ അതെ,
ആ 10 കൽപ്പനയിൽ ഒന്നതാണ്.
ഒന്നാണ് ക്രിസ്ത്യാ
അതുണ്ട്. ആൺകുട്ടികൾക്ക് വലിയ കുഴപ്പമില്ല, അവർ ഇതെല്ലാം നാച്ചുറലി നടന്നു പോകും. പിന്നെ അവർ തുറന്ന് സംസാരിക്കുകയും ചെയ്യും, ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ തുറന്ന് സംസാരിക്കും. പക്ഷെ പെൺകുട്ടികളുടെ പ്രോബ്ലം എന്താ വെച്ചാൽ അവരെല്ലാം മിണ്ടും, ജനറലി ഇത് മിണ്ടുന്നത് കുറവാണ്. ഇപ്പൊ വ്യത്യാസം വന്നിട്ടുണ്ട്, ഞാൻ ജനറലൈസ് ചെയ്യല്ല, വ്യത്യാസം വന്നിട്ടുണ്ട്. പക്ഷെ അവരുടെ ശരീരം സെൽഫ് എക്സ്പ്ലോർ ചെയ്യുന്നതും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഐദർ തീരെ കുറവാണ്, അല്ലെങ്കിൽ ഒരുപാട് വൈകിയാണ്. അത് റിലേറ്റഡ് ആയിട്ട് നമുക്ക് പിന്നീട് കുറേ പ്രോബ്ലംസ് വരും. കാരണം നമ്മൾ ഈ ഇലക്ട്രിക്കൽ വയറിംഗ് പോലെയാണ് നമ്മുടെ ബ്രെയിനിൽ പല സർക്യൂട്ട്സ് ഉണ്ട്.
ന്യൂറോസ് ഇത്
അതിലൊരു സർക്യൂട്ടാണ് ഈ ബന്ധപ്പെടുന്നതും സെക്ഷുവാലിറ്റി ഇങ്ങനെയുള്ള സാധനങ്ങൾക്ക് ഒരു സർക്യൂട്ടാണ്. ഇവരവരുടെ തോട്ടിനെ അത് കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യാണ്. ഓക്കെ, ഇത് പാടില്ല, തെറ്റാണ്, അല്ലെങ്കിൽ ഞാൻ വേറെ ആരും നോക്കരുത്, മിണ്ടരുത്, തൊടരുത്, ഇതൊന്നും ചെയ്യരുത്, സെൽഫും പാടില്ല, വേറെ ആരും കൂടെ പാടില്ല. ഇങ്ങനെ വളർന്നു വരുന്ന ഒരു പെൺകുട്ടീനെ നിങ്ങൾ കല്യാണം കഴിപ്പിച്ച് വിടുവാണ്. കല്യാണത്തിന് മുമ്പും പാടില്ല, തൊടാനൊന്നും പാടില്ല, എവിടെയും പോകാൻ പാടില്ല. കല്യാണം കഴിപ്പിച്ച് വിട്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്കിത് ഷോക്കിംഗ് ആണ്. ഫസ്റ്റ് നൈറ്റ് മിക്ക പെൺകുട്ടികൾക്കും ഷോക്കിംഗ് ആണ്.
അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
കാരണം ഇവർ ഈ ഇലക്ട്രിക്കൽ സർക്യൂട്ടിനെ ബ്ലോക്ക് ചെയ്തു. ഇത് ഇങ്ങനെ വൺ ഫൈൻ ഡേ തുറക്കണേ, ഇത് അനുഭവിച്ചവർക്കല്ലേ ഇത് പ്ലഷർ ആവുള്ളൂ. അപ്പൊ അവർക്ക് അത് എന്ത് പറ്റും? അതവർക്ക് പെയിൻഫുള്ളാണ്. 40% സ്ത്രീകൾക്കാണ് ഈ വേദന ഉണ്ടാവുന്നത് ബന്ധപ്പെടുമ്പോൾ. വജൈനസ്മസ് എന്ന് പറയുന്ന കണ്ടീഷൻ 40%. ഇത് പണ്ടത്തെ കഥയല്ല, ഇപ്പോഴും ഞാൻ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര വേദന, പറ്റുന്നില്ല. അത് ഒരു ദിവസം 2 ദിവസമൊന്നുമല്ല, ഞാൻ കാണുന്ന പേഷ്യൻസിന് 4-5 വർഷമായവരുണ്ട്, 10 വർഷമായവരുണ്ട്, 20 വർഷം 25 വർഷമായവരുണ്ട്. ഒരു കുട്ടിയും 3 കുട്ടികളും ആൾക്കാർ ഇതിലുണ്ട്. എങ്ങനെയൊക്കെയോ സംഭവിച്ചു. പക്ഷെ ഇത് പറ്റില്ല. എന്താ കാരണം? പേടിയാണ്. എന്താ പേടിക്ക് കാരണം?
അതിന് കാരണം
ഇവർക്ക് സെക്ഷുവാലിറ്റി ഇല്ല, പല സ്ത്രീകൾക്കും ഇല്ല. അപ്പൊ ഭർത്താക്കന്മാരിങ്ങനെ തപ്പിടിച്ച് കിടക്കുക.
ഓർഗാസം സംഭവിക്കില്ല
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യമാര് തൊടാൻ സമ്മതിക്കില്ല. എങ്ങനെയൊക്കെയോ എന്തെങ്കിലുമൊക്കെ സംഭവിച്ച കുട്ടിയുണ്ട്, തൊടാൻ സമ്മതിക്കില്ല. അല്ലെങ്കിൽ കുറച്ച് മാത്രം സംഭവിക്കും, വേറെ ഒന്നും സമ്മതിക്കില്ല. കാരണം അവിടെ ഒന്നും തൊടാൻ പാടില്ല. ഒരു മെജോറിറ്റി നമ്മുടെ അടുത്ത് വരുന്നതിൽ ഭർത്താക്കന്മാർ കരഞ്ഞു പറയും, ഭാര്യമാരൊന്നും സമ്മതിക്കില്ല, എന്ത് ചെയ്യും, ഇവരാണെങ്കിൽ അങ്ങേയറ്റത്തും കണ്ടോ ഒന്നും സമ്മതിക്കില്ല. അത് ഇപ്പൊ വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള വിവരമുള്ള സിറ്റിയിൽ നിന്നും അമേരിക്കയിൽ നിന്നും കാനഡയിൽ നിന്നെല്ലാം വരുന്ന കോളുകളും ഇങ്ങനെ
അതൊരു ഫാക്ടർ തന്നെയല്ലേ?
മാഡം.
തന്നെയാ.
ഈ അവസ്ഥേനെ എങ്ങനെ മറികടക്കപ്പോ?
എന്താ ഈ അവസ്ഥ എന്ന് പറഞ്ഞാൽ അവരെ വളർത്തിക്കൊണ്ടുവന്നത് അങ്ങനെയാണ്. ഇത് തെറ്റാണ്, പാപമാണ്. ഈ ഇലക്ട്രിക്കൽ സർക്യൂട്ട് ബ്രേക്ക് ചെയ്ത് വെച്ചേക്കുക.
ഈ പെയിൻ അല്ല മേഡം, ഇപ്പൊ മേഡം ഈ പറഞ്ഞ പെയിൻ സൈക്കോസൊമാറ്റിക് ആണോ അതോ രണ്ടും ഉണ്ടല്ലേ?
രണ്ടും ഉണ്ട്. ഇതിൽ മെജോറിറ്റി സൈക്കോസൊമാറ്റിക് ഉണ്ട്.
ആ
കാരണം ഇവരിത് പാടില്ല പാപമെന്ന് വിചാരിച്ചിട്ട് അവരതിൻ്റെ ബ്രെയിനിനെ ബ്ലോക്ക് ചെയ്തു.
ആ
അത് അൺബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഫിസിക്കലി കൺസ്ട്രക്ഷൻ ഉള്ളവരുണ്ട്, അത് ഞങ്ങൾ കറക്റ്റ് ചെയ്യും.
ആ ആ
ബോട്ടോക്സ് കുത്തിവെക്കും ഇത് ലൂസ് ആവാനായിട്ട്, 3-4 മാസത്തേക്ക് ഇത് പെയിൻ ഇല്ലാതിരിക്കാൻ.
ആ
ഇത് കഴിഞ്ഞിട്ട് നമ്മൾ അവരെ കൗൺസിൽ ചെയ്ത് കൗൺസിൽ ചെയ്ത് കൗൺസിൽ ചെയ്ത് അഡ്മിറ്റ് ചെയ്ത് എന്തൊക്കെയോ ചെയ്തിട്ട് അത് ശരിയാവണമെന്നറിയോ, സെക്സ് തെറാപ്പികൾ ഇതെല്ലാം ചെയ്തിട്ടും ഭയങ്കര ഡിഫിക്കൽട്ടാണ്. നമ്മൾ തല കുത്തി നിന്ന് ശരിയാക്കണം ഇവരുടെ ഭർത്താവിൻ്റെ ഭാര്യയുടെ റിലേഷൻ കറക്റ്റ് ആവാൻ. ഇതിൻ്റെ കാരണം ചൈൽഡ്ഹുഡ് സപ്രഷൻ ആണ്. അപ്പോൾ ലൈംഗികത നോർമൽ ആണെന്ന് അവർ വിചാരിച്ചാൽ ഇത് ഇപ്പോഴും സംഭവിക്കുന്നുണ്ട്.
ഉം.
ഇപ്പോഴും ഞാൻ എവറി ഡേ കാണുന്നുണ്ട് പേഷ്യൻസിന് വജൈനിസ്മസ് ആയിട്ട്.
മേഡം, ഇപ്പൊ ഈ ഹസ്ബൻഡുമാർ എന്ത് ചെയ്യും അങ്ങനെ ഒരു മാനസികാവസ്ഥയിലൂടെ കിടന്നു?
അയ്യോ ഒന്നും പറയണ്ട, അവരുടെ കഥ വളരെ കഷ്ടമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പലപ്പോഴും ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കല്യാണം അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട അവർ സാക്രിഫൈസ് ചെയ്യും, വലിയ പരിധി വരെ അവർ സാക്രിഫൈസ് ചെയ്യും. പാവങ്ങൾ വളരെ, അതായത് ഇവരെ സ്നേഹിച്ച് ഇതൊന്നും വേണ്ടാന്നും പറഞ്ഞ് ലൈഫ് ലോങ് ജീവിക്കുന്ന ആണുങ്ങളുണ്ട്.
ഓ,
ശരിക്കും പറഞ്ഞ് സല്യൂട്ട് അടിക്കണം. വേറെ ഒരു രീതിയിലും പുറത്ത് പോവാത്ത, വേറെ കണക്ഷൻസ് ഉണ്ടാക്കാത്തവരുണ്ട്, അല്ലെങ്കിൽ തീരെ ഗതിയില്ലാതെ പോകുന്നവരുണ്ടാകും. പക്ഷെ ഒരു സ്നേഹത്തിന് വേണ്ടി ഇത് സാക്രിഫൈസ് ചെയ്യുന്ന ഭർത്താക്കന്മാർ ഒരുപാടുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മൾക്ക് അവരെ കണ്ടു കഴിഞ്ഞാൽ നമിക്കാൻ തോന്നും, അത്രയ്ക്ക് അവർക്ക് അവരുടെ പാർട്ട്ണർ ഇഷ്ടമാണ്, that they don't want to hurt them. പക്ഷെ എന്തുണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനീഷ്യലി ഇങ്ങനെ പോവും. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഇവരുടെ സെക്ഷുവാലിറ്റി കുറയും ഭർത്താക്കന്മാരുടെ. കാരണം ഇത് റെസിപ്രോക്കലാണ്, ഒരാളുടെയാണ് മറ്റേ ഇത് ചെയ്യുന്നത്.
വേണ്ട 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 എന്ന് പറഞ്ഞങ്ങ് നിർത്തുള്ളൂ.
വേണ്ടാന്ന് വിചാരിച്ചിട്ട് അവർക്ക് എറക്ടൈൽ ഡിസ്ഫങ്ഷൻ ഡെവലപ്പ് ചെയ്യും പലപ്പോഴും. ഇല്ലെങ്കിൽ വേറൊരു ചെറിയ ഗ്രൂപ്പ്, ഇതൊരു നാച്ചുറൽ നീഡാണല്ലോ, അപ്പോൾ അവരൊരു ടെൻഡൻസി കൊണ്ട് പലപ്പോഴും വേറെ കണക്ഷൻസ് ചിലപ്പോൾ ഡെവലപ്പ് ചെയ്യാം.
അതെ,
അപ്പോൾ ഫിസിക്കലായിട്ട് മതിയെന്ന് വിചാരിച്ചാലും പലപ്പോഴും അത് ഇമോഷണൽ കണക്ഷനിലേക്ക് പോയെന്ന് വരും.
കണക്ഷനായി
കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ യൂറിനറി ബ്ലാഡർ, നമുക്ക് മൂത്രം ഒഴിക്കാൻ മുട്ടി, ബ്ലാഡർ എന്ന് പറയുന്ന ഒരു സഞ്ചി, ഒരു ബലൂണാണ്, വീർത്തു. എത്ര നേരം നമുക്ക് പിടിച്ചു വെക്കാൻ പറ്റും
ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
അല്ലേ?
അതെ
വയറ്റിൽ നിന്ന് പോകാനായിട്ട് നിറഞ്ഞു, രക്തം നിറഞ്ഞിരിക്കുക. എത്ര നേരം നമ്മൾ ടോയ്ലറ്റ് തന്നെ ഉറങ്ങുവാണെങ്കിൽ നമ്മൾ സ്വപ്നത്തിൽ ടോയ്ലറ്റ് തന്നെ കണ്ടുകൊണ്ടിരിക്കും ഇല്ലേ?
അതെ അതെ
ഇതിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന ഇതേപോലെ ഒരു ഗ്രന്ഥിയാണ് പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ്, സെമിനൽ വെസിക്കിളും പുരുഷന്മാർക്ക്, സ്ത്രീകളിൽ സ്കീൻസ് ഗ്ലാൻഡ്. ഇത് ഫുള്ളാവും. ഇതേപോലെ തന്നെ ഇതിൻ്റെ ഫുള്ളാവുമ്പോൾ ഇത് ഡിസ്റ്റൻറ്റഡ് ആവുമ്പോൾ ഈ നെർവ്സ് ബ്രെയിനിലേക്ക് സിഗ്നൽ കൊടുക്കും. ഇത് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കും. അപ്പം എന്തുണ്ടാവും? ഇത് തന്നെ, ഈ സബ്ജക്റ്റ് തന്നെ, ആരെ കണ്ടാലും അത് തന്നെ. അബ്നോർമലായിട്ട് ഒരു ഡീവിയേറ്റഡ് ഇതിലേക്ക് അത് പലപ്പോഴും പോയിന്ന് വരാം. അപ്പം ഇത് നിറഞ്ഞു നിൽക്കുന്നത് ഒരു പരിധിവരെയൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും.
കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഇതിൻ്റെ സെല്ലുകൾ എന്തോ ബ്ലാഡറിൻ്റെ നമ്മുടെ കോശങ്ങളല്ലേ, അതിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന ഇതേപോലത്തെ സെയിം സെല്ല് കൊണ്ടാണ് മറ്റേ ഓർഗൻ.
പ്രശ്നങ്ങളാണ്.
നമ്മൾ എന്തുകൊണ്ട് അതിനെ വേർതിരിച്ച് കാണുന്നു? ഇതും അതും സിമിലർ അല്ലേ?
അതെ.
ഒന്നും കുഴപ്പമില്ല, മൂത്രം ഒഴിച്ച് കുഴപ്പമില്ലല്ലോ.
കുഴപ്പമില്ല.
അപ്പൊ മറ്റേതിനെന്താ നമുക്ക് ഇത്രയും കുഴപ്പം? സി, നമ്മൾ സയന്റിഫിക്കലി ആലോചിച്ച് ലോജിക്കലി ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മളൊരു രണ്ടാനം ആറ്റിറ്റ്യൂഡല്ലേ അവിടെ എടുക്കണേ,
അതെ.
അതെ അതെ,
അതിനെ നമ്മൾ നാച്ചുറലായിട്ട് കാണണ്ടേ, അല്ലേ?
ശരി ശരിയത്.
അപ്പൊ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ സയന്റിഫിക്കലി അതും ഇതും ഒക്കെ നടക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ നമ്മൾ പരമാവധി ട്രൈ ചെയ്യണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കപ്പിൾ, അത് മാരീഡ് ആയിക്കോട്ടെ, പാർട്ട്നേഴ്സ് ആയിക്കോട്ടെ, എന്താ സെയിം സെക്സോ ഡിഫറെൻറ്റ് എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, അവർ ഹാപ്പി ആയിട്ട് ജീവിക്കണമെങ്കിൽ അവരുടെ തമ്മിൽ തമ്മിലുള്ള ഈ ബന്ധം പരമാവധി കറക്റ്റ് ചെയ്യാൻ നോക്കുക. ഇപ്പം നമുക്ക് അതിനുള്ള മെഡിക്കൽ ഹെൽപ്പ് ഉണ്ട്. അപ്പോൾ ഇത് ശരിയാവണില്ല എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. പ്രോപ്പർ ഹെൽപ്പ് എടുത്താൽ ഇത് കറക്റ്റബിൾ ആണ്. പിന്നെ നമ്മുടെ പെർസെപ്ഷൻസ് ആണ് കുറേ ചേഞ്ച് ചെയ്യേണ്ടത്. ഇത് ചീത്തയാണ് തെറ്റാന്നുള്ളത് മാറ്റിയിട്ട് ഒരു കുറച്ചും കൂടെ ഒരു ഓപ്പൺ ആറ്റിറ്റ്യൂഡ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് ചെയ്യാൻ പാടില്ല. ഇപ്പം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഈ ഓറൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ വലിയ പാപമാണ്, പുരുഷന്മാർക്കെന്നാൽ അത് മതി. അപ്പോൾ കുറച്ചും കൂടെ ഈ നേരത്തെ എഡ്യൂക്കേഷൻ ഓപ്പണായിട്ട് ആൾക്കാർ സംസാരിക്കലൊക്കെ വന്നു കഴിയുമ്പോൾ ഇത് ചേഞ്ച് ആവും.
കുറച്ച് നാൾ മുമ്പേ ഒരു മാഡത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂവിനകത്ത് ഇത് സംസാരിക്കുമ്പോഴും ആ ആങ്കറിനാണെങ്കിൽ പോലും ആ പറയുമ്പോൾ ഒരു ചമ്മലുണ്ട്, അല്ലെങ്കിൽ താഴെ വരുന്ന കമൻറ്റുകളാണെങ്കിലും ഈ നമ്മൾ ടോപ്പിക്കിനെ കുറിച്ച് പറയുമ്പോൾ അതിലൊരു അയ്യേ എന്നൊരു സാധനം പറയുന്നുണ്ട്, എല്ലാവർക്കും ഫീൽ ചെയ്യും. അപ്പം അത് ജഡ്ജ് ചെയ്ത് നോക്കുകയാണെങ്കിൽ മലയാളിക്കൊരു കപട സദാചാര ബോധം ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ?
സി, നമ്മൾ മലയാളീനെ മാത്രം അങ്ങനെ എടുത്തു പറയുന്നതിൽ കാര്യമില്ല. ഇപ്പം ഇതിനകത്ത് 2-3 പാട്ടുണ്ട് ഈ ക്വസ്റ്റ്യനിൽ. ഒന്ന് കപടം എന്നുള്ളത്, പിന്നെ സദാചാരബോധം, പിന്നെ മലയാളി. അപ്പോൾ ഇത് നമ്മൾ വേൾഡ് വൈഡ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ സബ്ജക്റ്റ് ജനറലി എല്ലാവർക്കും ഒരു നാണം വരുത്തുന്ന സാധനമാണ്. അതിപ്പം നിങ്ങൾ അമേരിക്കൻ എടുത്തു നോക്കിയാലും കുറച്ചൊക്കെ ഒരു ഇതുണ്ടാവും. കാരണം എന്താ വെച്ചാൽ അത് നമ്മുടെ ഒരു കോർ സാധനമാണ്, നമ്മളെപ്പോഴും വളരെ രഹസ്യമായിട്ട് ചെയ്യുന്ന ഒരു സംഭവമാണല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ.
പിന്നെ അതിന്റെ ഒപ്പം തന്നെ ഇത് നാണത്തോടെ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഒരു സാധനം കൂടി ഉണ്ട് അതിൻ്റെ അകത്ത്.
സി, നാണം അത്ര ചീത്തയല്ല, നാണം നല്ലതാ.
അത് ചെയ്യുമ്പോൾ നാണം വേണമെന്നുള്ളത്. അല്ല അല്ല, അതെ,
പിന്നെ വേറെ ഒരു കപടമെന്ന് പറഞ്ഞു, അത് സി എനിക്ക് തോന്നുന്നു മലയാളികളാണ് ഈ കാര്യത്തിൽ ഭേദം ബാക്കി ആൾക്കാരെ കമ്പയർ ചെയ്ത്. ഇപ്പം നിങ്ങളൊരു വേറെ സ്റ്റേറ്റിലെ ആൾക്കാരെ എടുത്ത് നോക്ക്, ഇപ്പം നിങ്ങൾ ബീഹാർ എടുക്കുക, ആന്ധ്ര എടുക്കുക, ഗുജറാത്ത് എടുക്കുക, മധ്യപ്രദേശ് എടുക്കുക, അവിടുത്തെ സ്ത്രീകളോട് സംസാരിച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ I mean വളരെ വളരെ ഒരു ചെറിയ ശതമാനം മാത്രമേ അവർക്ക് ഒരു ഫ്രീഡം ഉള്ളൂ. അപ്പം നമ്മൾ എനിക്ക് തോന്നുന്നു മലയാളികളാണ്, ഇപ്പം ഇന്ത്യ എടുത്തു കഴിഞ്ഞാൽ മലയാളികളാണ് ഭേദം.
കുറച്ചുകൂടി ബെറ്റർ അല്ലേ?
ബെറ്റർ.
അപ്പം ഞാൻ എൻറ്റയർലി അതിനോട് പിന്നെ എന്താണ് സദാചാരം, ഡിഫൈൻ സദാചാരബോധം,
അത് ഓരോരുത്തരുടെ പോയിന്റ് ഓഫ് വ്യൂ അനുസരിച്ച് മാറും
അതെ.
അതാണ് അതാണ്.
അല്ലേ? ഇപ്പം ഒരു എറണാകുളത്തിലെ കൊച്ചി സിറ്റി താമസിക്കുന്ന ഒരാളുടെ ആയിരിക്കത്തില്ല മലപ്പുറം ജില്ലയിലെ ഒരു ഗ്രാമപ്രദേശത്തുള്ള ഒരാളുടെ.
ആ ആ ആ പിന്നെ ഇത് ജെൻഡർ വ്യത്യാസം ഉണ്ടാവും, ആണും പെണ്ണും ഡിഫറെൻ്റ് ആയിട്ട് കാണാം, റിലീജിയസ് ഡിഫറൻസ് ഉണ്ടാവും, വളർന്നു വന്ന സർക്കംസ്റ്റൻസ് ലൈക്ക് എല്ലാം വ്യത്യാസമാണല്ലോ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഇതിനകത്ത് എന്താ പറയുക, കുറച്ചൊരു സീക്രസി അല്ലെങ്കിൽ ഈ നാണം ലജ്ജ എന്നൊക്കെ പറയുന്ന സാധനം ഒരു ചീത്ത സാധനമല്ല, നല്ല സാധനമാണ്, അത് വേണം. അതില്ലാണ്ടായപ്പോഴാണ് ഇപ്പം മനുഷ്യൻ റോബോട്ടിക് ആയത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.